ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ വിളയിക്കാം നൂറുമേനിയിലെ അറിവുകൾ നേരിട്ടറിയാൻ അവർ ക്ലാസ് മുറിയിൽ നിന്നും പുറത്തിറങ്ങി. ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നിവ നേരിട്ട് കണ്ടു മനസ്സിലാക്കി പഠിച്ചെടുത്തു. മലപ്പുറം വേങ്ങര കണ്ണമംഗലം എടക്കാപ്പറമ്പ് AMUP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അറിവിനായി ക്ലാസ് മുറിയിൽ നിന്നും CHIRAYIL AGRO GARDENൽ എത്തിയത്. മലപ്പുറം വേങ്ങര കണ്ണമംഗലം എടക്കാപ്പറമ്പ് AMHMUP സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നും ആർജിച്ചെടുക്കേണ്ട പ്രവർത്തനങ്ങളായ ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നിവ നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നതിനും പഠിക്കുവാനും വേണ്ടിയാണ് അധ്യാപകരോടൊപ്പം സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ CHIRAYIL AGRO GARDENൽ എത്തിയത്.
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞങ്ങൾക്ക് സയൻസിൽ first chapter budding, layering, grafting അതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് എന്താ പറയുക, ഇതൊക്കെ കണ്ടപ്പോൾ അതിനേക്കാൾ ഉപരിതലമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതിനോട് കുറേ ഇൻട്രസ്റ്റ് തോന്നി. ഞാൻ ഇത് വീട്ടിൽ പോയിട്ട് നന്നായി ചെയ്യുന്നതാണ്.
ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് നമ്മൾ ഈ മുകളിലെ ഈ പ്ലാന്റ് മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ വിചാരിച്ചത് ഈ കുറഞ്ഞ സ്ഥലത്താണ് ഈ പ്ലാന്റ് കിടക്കുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഏകദേശം 40 ഏക്കറോളം സ്ഥലത്താണ് ഈ പ്ലാന്റ് ഉള്ളത്. വ്യത്യസ്ത ഇനം വെറൈറ്റി മാവുകൾ, അതുപോലെ പ്ലാവുകൾ, ഒരുപാട് തൈകൾ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. നമുക്കിതുവരെ കാണാത്ത ഒരുപാട് തൈകൾ ഒക്കെ കണ്ടു. പിന്നെ അതിലുപരിയായിട്ട് നമ്മൾ ഒരു മാവിൽ തന്നെ ഒരു 5ഓളം ഇനം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മാവ് കാണാൻ കഴിഞ്ഞു. ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ ഞാൻ കാണാൻ. കാരണം ഒരുപാട് സ്ഥലത്തായിട്ട് വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ലോകം തന്നെ കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഫീൽഡ് സ്കൂളിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങുമാണ് ഇവിടെ ചെയ്തത്. ഗ്രാഫ്റ്റിങ് എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നേക്കാളും കുറേ വിവരങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടി. ഗ്രാഫ്റ്റിങ് 3 തരമുണ്ട്, ബഡ്ഡിങ്ങും കുറേ തരമുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ചെയ്ത ഗ്രാഫ്റ്റിങ് ബഡ്ഡിങ്ങും കാലപ്പാടി മല്ലികയാണ് ചെയ്തത്.
ബഡ്ഡിംഗ് മാസ്റ്റർ ബിജു ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ് തുടങ്ങിയ അത്യാധുനിക രീതിയിലുള്ള തൈ ഉൽപാദനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും എങ്ങനെ രൂപപ്പെടുന്നു എന്ന് വിവരണത്തിലൂടെ ചെയ്തു കാണിക്കുകയും ചെയ്തു.
ഇപ്പം നമ്മളിത് ചെയ്യുന്നത് സ്റ്റോൺ ഗ്രാഫ്റ്റിങ്, പിന്നെ ബഡ്ഡിങ്, ടീ ബഡ്ഡിങ് ഉണ്ട്, പാച്ച് ബഡ്ഡിങ് ഉണ്ട്, ഫോർഗെറ്റ് ബഡ്ഡിങ് ഉണ്ട്. പിന്നെ ബഡ്ഡിങ്ങിനെ പല രീതിയിൽ തിരിക്കാം, അതായത് ഗ്രാഫ്റ്റിങ്ങിനെ തിരിക്കാം. അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ മദർ പ്ലാന്റിലേക്ക് കൊണ്ടുവന്ന് ഇത് നമ്മൾ സയോൺ എടുത്തിട്ട് വരികയാണ്. ഇതിന്റെ പേര് സയോൺ. ഏകദേശം 15 സെന്റിമീറ്റർ നീളമുള്ള സയോൺ നമ്മൾ കായ്ക്കുന്ന മാവിൽ നിന്ന് കളക്ട് ചെയ്യണം. ഇത് മല്ലിക എന്ന് പറയുന്ന വെറൈറ്റി മാവിന്റെ സയോണാണ്. അപ്പം ഈ സയോൺ ഒട്ടിച്ച് ഇതിൽ നിന്നുണ്ടാകുന്ന മാങ്ങ മല്ലികയുടെ അതേ മണവും ഗുണവും ടേസ്റ്റും ഒരേപോലെ ആകുന്നറിയാം.
ബഡ്ഡിംഗ് ഗ്രാഫ്റ്റിംഗിന്റെ ഓരോ ഘട്ടങ്ങളും ഉൽപാദന കേന്ദ്രത്തിന്റെ പോളി ഹൗസിലും പരിസരത്തുമായി തൈകൾക്കുണ്ടാകുന്ന വളർച്ചയും മാറ്റങ്ങളും കാണിച്ചുകൊണ്ടാണ് വിവരണത്തിലൂടെ മനസ്സിലാക്കി കൊടുത്തത്. വിദ്യാർത്ഥികൾക്കുള്ള സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടികൾ കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമായി. CHIRAYIL AGRO GARDEN sales manager Rinshad പരിപാടിക്ക് നേതൃത്വം നൽകി.